ചന്ദ്രപക്ഷത്തേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അടപ്പടച്ച കുപ്പി വെള്ളത്തിൽ മുക്കിപ്പിടിച്ചാൽ വെള്ളമതിൽ നിറയുന്നില്ല. മുക്കിപ്പിടിക്കാൻ ബുദ്ധിമുട്ടുമാണ്. അടച്ച കുപ്പി വെള്ളച്ചാട്ടത്തിൽ കാണിച്ചാലും വെള്ളം നിറയുന്നില്ല. എന്നാൽ കുപ്പിയുടെ അടപ്പ് തുറന്ന് വെള്ളത്തിൽ മുക്കിയാൽ വളരെ വേഗം കുപ്പി വെള്ളം കൊണ്ട് നിറയുന്നു. നമ്മളും ഇങ്ങനെയാണ്. ഈശ്വര ചൈതന്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് ഈ പ്രപഞ്ചം മുഴുവൻ. എന്നാൽ മനസ്സ് തുറന്നത് സ്വീകരിക്കാൻ പറ്റുന്നില്ല. അടച്ച കുപ്പി വെള്ളത്തിൽ മുക്കിപ്പിടിക്കുന്ന അതേ അവസ്ഥയാണ് നമ്മളുടേത്. അടച്ച കുപ്പി മുക്കിപ്പിടിക്കാൻ നല്ല പ്രയത്നവും വേണം. എത്ര പ്രയത്നിച്ചാലും പ്രയോജനവുമില്ല. കുപ്പിയുടെ അടപ്പ് തുറക്കാതെ വെള്ളം കയറില്ല. അതുപോലെ ഉള്ളുണരാതെ വൃഥാ പ്രയത്നിച്ചിട്ട് പ്രയോജനമില്ല. ഈശ്വര ചൈതന്യം ഉള്ളിൽ പ്രവേശിക്കാൻ മനസ്സിൻ്റെ അടപ്പ് തുറക്കുക തന്നെ വേണം. അതിന് ഉത്തമനായ ഒരു ഗുരുവിൻ്റെ സഹായം കൂടിയേ തീരൂ. നമസ്തേ.